എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും നല്ല കാര്യം അത് എന്റെ നവാസിക്കയാണ്. മാത്രമല്ല നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നും ഒരു അവതാരകയുടെ ചോദ്യത്തിന് രഹ്ന മറുപടി പറഞ്ഞിട്ട് ഒരുപാട് നാളൊന്നുമായില്ല. ഇതേ ചോദ്യം നവാസിനോട് ചോദിച്ചാൽ ഉറപ്പായും പറയും ഞങ്ങൾ ഒരുമിച്ചതാണ് ഏറ്റവും ഭാഗ്യമെന്ന്. മൂന്ന് കുഞ്ഞുങ്ങളാണ് ഇരുവർക്കും. അഭിനയത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ഇരുവരും പരസ്പരം കാണുന്നതും പിന്നീട് വിവാഹ ആലോചനയിലൂടെ ഒന്നാകുന്നതും. ഒരു complete love cum arranged marriage ആയിരുന്നു. നവാസ് ഇല്ലാതെ എങ്ങനെ രഹ്ന മുന്നോട്ട് പോകും എന്നാണ് മരണവാർത്ത എത്തുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഇവരുടെ പ്രണയകഥയും കൂടി നമുക്കറിയാം. ഇരുവരും ഒരുമിച്ച് സിനിമകളിലും സ്റ്റേജ് പരിപാടികളിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നാട്ടിൽ വച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് താൻ പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു നവാസിനെന്ന് രഹ്ന പറയുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് എന്റേതായിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്, ശേഷം സ്കിറ്റ്. അന്ന് വരെ താൻ സ്കിറ്റിലൊന്നും അഭിനയിച്ചിട്ടുമില്ല. പാട്ട് കഴിഞ്ഞ ഉടൻ സ്കിറ്റ് വേദിയിൽ കയറണം. എന്നാൽ തന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ സമയം വേണ്ടി വന്നു. ഒൻപത് ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ചാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഡാൻസിന്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്ന് അവിടെ കൽപ്പന ചേച്ചിയുണ്ട്. ചേച്ചി ഗർഭിണിയാണ്. നിറവയറുമായി നിൽക്കുകയാണെങ്കിലും എന്നെ സഹായിക്കാൻ വന്നു. എന്റെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടെന്നോ ബ്ലേഡ് കൊണ്ടുവന്ന് കീറി തന്നു. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധീഷേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായ ഞാൻ മാത്രം വരുന്നില്ല. അതോടെ അവിടെ ആകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കണ്ടായിരുന്നു, ഭയങ്കര ജാടയാണെന്ന് എന്നെക്കുറിച്ച് നവാസിക്ക പറയുന്നത് ഞാൻ തന്നെ കേട്ടു. പിന്നെ ഡ്രസ്സ് മാത്രം ഇട്ടിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ആ സമയത്ത് നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നത് കൊണ്ട് എന്റെ ചെവി മൊത്തം അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കാഴ്ചയെന്ന് രഹ്ന പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആദ്യം പൂ കൊടുക്കുമ്പോൾ നവാസിന്റെ ചീത്തയാണ് രഹ്ന കേട്ടത്. അന്ന് അവിടുന്ന് കണ്ട് രണ്ടാളും പിരിഞ്ഞു. പിന്നീട് രഹ്നയ്ക്കൊപ്പം സിനിമകൾ ചെയ്തു. ഇതിനിടെ വീട്ടിൽ നവാസിന് വിവാഹാലോചനകൾ നടക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഇരു കുടുംബങ്ങളും കലാകുടുംബങ്ങളാണ്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചു. ശേഷം രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. ഇതാണ് ഇവരുടെ പ്രണയകഥ.